നമസ്കാരം.
ഉണ്ടായിരുന്നു,
എന്നിട്ട് വർഗീയതക്കെതിരായിട്ടുള്ള വലിയ ശക്തിയായ പ്രചാരണം നടത്തുന്നു ഞങ്ങൾ പറയാ.
നിങ്ങളാ കൂട്ടുണ്ടായിരുന്നു.
എന്നിട്ട് യാതൊരു മാറ്റവും ഇല്ലാതെ, യാതൊരു തരത്തിലുള്ള പ്രയാസവും ഇല്ലാതെ ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടിയല്ല, വർഗീയതയുടെ ഭാഗമല്ല എന്ന് പറഞ്ഞു നടക്കുക.
വർഗീയത പറഞ്ഞ സജി ചെറിയാന് അത് പിൻവലിച്ചോടേണ്ടി വന്നു.
ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ട് വാങ്ങുക, മറുഭാഗത്ത് RSSന്റെ BJPന്റെ വോട്ട് വാങ്ങുക.
വർഗീയത പറഞ്ഞ സജി ചെറിയാൻ മന്ത്രിയാണ്, അദ്ദേഹം പിൻവലിച്ചു പോയി.
ഇത് രണ്ടും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതായത്
ഞാനാ
ജമാഅത്തെ ഇസ്ലാമി ഇവിടെ, PFI ഇവിടെ.
എന്തായാലും കാണുന്നവർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇടതുപക്ഷവും വലതുപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ് ആരാണ് വർഗീയ കക്ഷികളുമായിട്ട് കൂട്ടുകൂടുന്നത് എന്ന കാര്യത്തിൽ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പറഞ്ഞ രണ്ട് കൂട്ടരുടെയും സഹായം BJP തേടിയിട്ടുമില്ല, അവർക്ക് കിട്ടിയിട്ടുമില്ല. അതിപ്പോൾ PFIയുടെ ആണെങ്കിലും ശരി, ജമാഅത്തെ ഇസ്ലാമിയുടെ ആണെങ്കിലും ശരി, ഇനി പിന്നെ വേറെയുണ്ട്, PDP എന്ന് പറഞ്ഞതുണ്ട്, പിന്നെ കാന്തപുരമുണ്ട്, സുന്നിയുണ്ട്, AP സുന്നിയുണ്ട്, അങ്ങനെ കുറേ എണ്ണങ്ങളുണ്ട്. അപ്പോൾ ഇവറ്റകളുടെയൊക്കെ പിന്തുണയും വോട്ടും കാലാകാലങ്ങളായി നേടിക്കൊണ്ടിരുന്നവർ ആരാണ് എന്ന് ദാ ജനങ്ങളുടെ സമക്ഷം മാധ്യമത്തിൻ്റെ മുന്നിൽ വെച്ച് പറയുകയാണ്. അപ്പം ഗോവിന്ദൻ പറയുന്നത് കോൺഗ്രസ് ആണെന്ന്, കോൺഗ്രസ് പറയുന്നത് ഇവരാണെന്ന്. ആ കൂട്ടത്തിൽ സജി ചെറിയാൻ പറഞ്ഞ വർഗീയ പരാമർശം പിൻവലിക്കേണ്ടി വന്നു, മാപ്പ് പറയേണ്ടി വന്നു എന്ന് KPCC president ഓർമ്മിപ്പിക്കുന്നു. എന്താണ് സജി ചെറിയാൻ പറഞ്ഞ വർഗീയമായിട്ടുള്ള പരാമർശം? വർഗീയമായിട്ടുള്ള പരാമർശമാണോ സജി ചെറിയാൻ പറഞ്ഞത്? മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള മലപ്പുറത്ത് മുസ്ലിങ്ങൾ മാത്രമേ ഇലക്ഷനിൽ ജയിക്കാറുള്ളൂ, ബാക്കി ആരും ജയിക്കാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാസർഗോഡ് പോലുള്ള സ്ഥലങ്ങളിൽ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ജയിച്ചു വരുന്നത് ഹിന്ദുക്കളായിരിക്കും. അത് കേരളം മുഴുവൻ ആ ട്രെൻഡ് പടർന്നാൽ എന്തായിരിക്കും അതിൻ്റെ അപകടം? ഇതാണ് സജി ചെറിയാൻ പറഞ്ഞത്. അയാൾ വാ പോയ കോടാലി ആയതുകൊണ്ട് അയാൾക്ക് അറിയാവുന്ന ശൈലിയിൽ, അതായത് കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയാണല്ലോ, എം എം മണിയെ പോലുള്ളവരെയൊക്കെ അറിയാലോ, അയാൾക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ അത് ആ ഒരു ടോൺ വന്നതേ ഉള്ളൂ. പക്ഷേ പുള്ളി പറഞ്ഞത് ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, 100% സത്യമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് പച്ചയല്ലാതെ ആരും ജയിച്ചിട്ടില്ല. അതായത് രണ്ടോ മൂന്നോ സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിച്ചത്, അവരും മുസ്ലിങ്ങളാണ്. ബാക്കി എല്ലാവരും ജയിച്ചത് മുസ്ലിം സ്ഥാനാർത്ഥികളാണ്, ലീഗിൻ്റെ സ്ഥാനാർത്ഥികളാണ്. പ്രതിപക്ഷമായിട്ട് പേരിന് പോലും ഒരാളില്ല. അപ്പോൾ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ഇടത്തെ ആളുകൾ ഇത് കാണുകയല്ലേ. പഴയ കാലമൊന്നുമല്ലേ, പണ്ട് ഇന്നൊരു സംഭവം നടന്നാൽ ആ വാർത്തയായിട്ട് അറിയണമെങ്കിൽ ഒന്നുകിൽ ദൂരദർശൻ നോക്കണം, അല്ലെങ്കിൽ പിറ്റേ ദിവസത്തെ പത്രം നോക്കണം. ഇന്ന് അങ്ങനെയല്ല. ഇന്നൊരു സംഭവം നടന്നെങ്കിൽ വിത്തിൻ സെക്കൻഡ് നമ്മുടെ വിരൽത്തുമ്പിൽ അത് എത്തുകയാണ്, നമ്മൾ ആ വിവരം അറിയുകയാണ്. അപ്പോൾ അത്രയും സ്പീഡാണ്, ഫാസ്റ്റാണ്. അപ്പോൾ മലപ്പുറത്ത് ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് കാണുമ്പോൾ ആളുകൾ അന്വേഷിക്കും, നെറ്റിൽ അന്വേഷിക്കും, ഇങ്ങനെ മറ്റെവിടെങ്കിലും ഈ ഒരു പ്രതിഭാസം കാണപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ ശരിയാണ്, അങ്ങ് കാസർഗോഡ് ഒരു പുഴയുണ്ടെങ്കിൽ ആ പുഴയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു സൈഡിൽ ഒരു കൂട്ടർ, മറ്റൊരു സൈഡിലും മറ്റൊരു കൂട്ടർ, ഒരു സൈഡിൽ ആ കൂട്ടരുടെ മാത്രം സ്ഥാനാർത്ഥികൾ ജയിച്ചിരിക്കുന്നു, ഈ സൈഡിൽ ഈ കൂട്ടരുടെ മാത്രം സ്ഥാനാർത്ഥികൾ ജയിച്ചിരിക്കുന്നു. അപ്പോൾ അത് ഒരു പ്രതിഭാസമായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൻ്റെ അങ്ങേയറ്റത്തും തുടങ്ങി പല ജാഥകളും തുടങ്ങുന്നത് കാസർഗോഡ് നിന്നാണെന്ന് ഓർക്കണം. അവിടെ നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് അവസാനിക്കുന്നുണ്ട്, ഇവിടുന്ന് തുടങ്ങി അവിടെ അവസാനിക്കുന്നതൊക്കെയുണ്ട്. പക്ഷേ അങ്ങനെ പോലും പ്രാധാന്യമുള്ളൊരു സ്ഥലത്ത് ഇതാ മതം നോക്കി ആളുകളെ ജയിപ്പിച്ചു വിടുന്ന ഒരു പ്രവണത തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് കേരളം മൊത്തം ആയാൽ പിന്നെ ഈ CPM-നോ കോൺഗ്രസിനോ വല്ല പ്രസക്തിയുമുണ്ടോ?
പിന്നെ ഇവിടെ ജയിക്കാൻ പോകുന്നത് മുസ്ലിം ലീഗും, മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ളിടത്ത് മുസ്ലിം ലീഗോ ജമാഅത്തെ ഇസ്ലാമി, അല്ലെങ്കിൽ ഹിന്ദുവിന് ഭൂരിപക്ഷമുള്ളിടത്ത് BJPയോ അല്ലെങ്കിൽ അതുപോലുള്ള സംഘടനയായിരിക്കും ജയിക്കുന്നത്. ഇതൊരു ഭയത്തിൻ്റെ ചുവയിലാണ്. അതായത് ഇത് ഭയപ്പെടുത്തുന്നതാണ് എന്ന തരത്തിൽ ഈ CPMൻ്റെ നിലനിൽപ്പ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് ഇതൊക്കെ അപകടത്തിലാണ് എന്ന തരത്തിൽ അയാളൊരു സൂചന, ഒരു മുന്നറിയിപ്പായിട്ടാണ് സജി ചെറിയാൻ പറഞ്ഞത്. പക്ഷേ ആ ഒരു പ്രസ്താവന പോലും പുള്ളിക്ക് പിൻവലിച്ചിട്ട് ഓടേണ്ടി വന്നു. എന്തുകൊണ്ട്? കാര്യം ഇവരുടെയൊക്കെ അടിത്തറ വോട്ട് എന്നത് ഹൈന്ദവരിലെ ഈഴവ സമുദായമാണ് എങ്കിലും ജയിക്കാൻ ആവശ്യമായിട്ടുള്ള വോട്ട് കൊടുക്കുന്നത് വേറെ ചില ആളുകളാണ്. അപ്പോൾ അവരെ പിണക്കിയാലേ ചൊറിയും കുത്തി വീട്ടിൽ ഇരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നേരത്തോട് നേരാവുന്നതിന് മുമ്പ് സജി ചെറിയാൻ മാപ്പ് പറഞ്ഞത്. അല്ലാതെ പുള്ളി പറഞ്ഞത് കള്ളമായതുകൊണ്ടൊന്നുമല്ല, പുള്ളി 100% സത്യമായിട്ട് പറഞ്ഞത്. മലപ്പുറത്ത് എന്തേ മറ്റേ ഒരു മത വിശ്വാസി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയോ ഒരു ഹിന്ദുവോ എന്തേ അവിടുന്ന് ജയിക്കാതെ പോയത്? ചിന്തിക്കണ്ടേ? ചിന്തിക്കണമല്ലോ തീർച്ചയായിട്ടും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒന്നിലധികം ജില്ലകളിൽ ഇതുപോലെ ജനസംഖ്യാപരമായിട്ട് ഭൂരിപക്ഷം കിട്ടുന്ന സമയത്ത് പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് ഈ പ്രബുദ്ധർ ചിന്തിക്കേണ്ട കാര്യമാണ്. അതാണ് സജി ചെറിയാൻ അയാളുടെ ഭാഷയെ പറഞ്ഞത്. അയാൾക്കത് മാപ്പ് പറഞ്ഞ് പിൻവലിച്ചുകൊണ്ട് ഓടേണ്ട വന്നു. പക്ഷേ അതുകൊണ്ട് വർഗീയത വർഗീയത അല്ലാതാവില്ലല്ലോ. ആരാ വളർത്തുന്നത്? ഇവരെ ഇത്രയും വളർത്തുന്നവരാണ് ഒന്നുകിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ വലതുപക്ഷം. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങി ജയിക്കേണ്ട ഗതികേടൊന്നും BJPക്ക് ഈ രാജ്യത്തില്ല. അവർക്ക് അവരുടെ വോട്ട് കിട്ടി ഞങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഏതെങ്കിലും സ്ഥാനാർത്ഥി ജയിച്ചെങ്കിൽ ആ സ്ഥാനാർത്ഥി നാണക്കേട് കൊണ്ട് രാജിവെക്കും. അതാണ് അവരുടെ പാർട്ടി. കാരണം കേരളമില്ലെങ്കിലും അവർക്ക് ഇന്ത്യ ഭരിക്കാമെന്നുള്ള ആത്മവിശ്വാസം കഴിഞ്ഞ 12 വർഷം കൊണ്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കിടന്ന് കളിക്കുന്ന ഇട്ടാവട്ടത്തെ രാഷ്ട്രീയമൊന്നുമല്ല BJP കളിക്കുന്നത്. ഇവിടെ ഈ സാമുദായികമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും നോക്കി തന്നെയാണ് ഇവർ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതും പ്രചരണം നടത്തുന്നതൊക്കെ. എന്നാൽ കേരളത്തിന് വെളിയിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ BJP ജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ ഒരു സ്ഥലത്ത് വഖഫിൻ്റെ വിഷയം വന്ന സമയത്ത് ഏതാണ്ട് 80-85% മുസ്ലിങ്ങളുള്ള ഒരു മണ്ഡലം അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ BJPയാണ് ജയിച്ചുകൊണ്ട് പോയത്. അങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ അവർ അങ്ങനെ ചെയ്യാറുണ്ട്. ഇത്തവണ തന്നെ തൃശ്ശൂരിൽ BJPയുടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് കോർപ്പറേഷനിലേക്ക് ജയിച്ചത്. അതും ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് നിർത്തിയാണ് അവർ ജയിപ്പിച്ചെടുത്തത്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ദേശീയ പാർട്ടിയാണ്. ഇതിങ്ങനെ മാറിയാലും മാറിയില്ലെങ്കിലും അവർക്ക് പ്രശ്നമില്ല. പക്ഷേ പണി കിട്ടുന്നത് കോൺഗ്രസിനും CPMനുമായിരിക്കും. അതുകൊണ്ടാണ് മുന്നറിയിപ്പ് പോലെ സജി ചെറിയാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് ഇതെല്ലാം BJPക്ക് ഗുണമാകുന്നു എന്ന തരത്തിലാണ് കരച്ചിലെങ്കിൽ ഇതൊന്നുമില്ലെങ്കിലും BJP ഇവിടെ വളരും. കാരണം അവർ നല്ല ഭരണം കാഴ്ചവെച്ചാൽ ജനങ്ങൾ സ്വാഭാവികമായിട്ടും അവർക്ക് വോട്ട് കൊടുക്കും. ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് നോക്കുക, ആ തിരുവനന്തപുരത്തെ പുതിയ മേയർ എത്ര പക്വമായിട്ടാണ് മാധ്യമങ്ങളെ അടക്കം എല്ലാവരെയും കൈകാര്യം ചെയ്യുന്നത്. എതിരാളികൾ പോലും ആ കൊള്ളാം രാജേഷ് കൊള്ളാം, VV Rajesh കൊള്ളാമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഒന്ന് ഉരുട്ടിപ്പുരട്ടിയെടുക്കാൻ വേണ്ടി മാധ്യമങ്ങൾ പല രീതിയിൽ നോക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും അദ്ദേഹം പിടികൊടുക്കുന്നില്ല. അദ്ദേഹം വളരെ പക്വമായിട്ടാണ് സംസാരിക്കുന്നത്. ഓരോ കാര്യത്തിനെപ്പറ്റി വ്യക്തമായ കാഴ്ചപ്പാടോടെയാണ് സംസാരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അപ്പം സംഘപരിവാർ അല്ലാത്ത ആളുകൾക്ക് പോലും ഇവർ കൊള്ളാമല്ലോ എന്നൊരു തോന്നലുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് സംഘപരിവാർ വളരുന്നത്. അല്ലാതെ ഇവിടെ ഈ ന്യൂനപക്ഷ വർഗീയത കാണിക്കുക അല്ലെങ്കിൽ സുഡാപ്പികളുടെ കോപ്രായം കൊണ്ടൊന്നുമല്ല. അത് ഒരുപക്ഷെ ആ വളർച്ചയുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേരെ കൂടെ കൂടുതൽ കിട്ടാൻ അത് സഹായം ആയേക്കും. അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമിനെ അവർ കൂട്ടുപിടിച്ചാലും SDPനെ PFIനെയൊക്കെ ഇവർ കൂട്ടുപിടിച്ചാലും അത് BJPക്ക് ഗുണമാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുണമാകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ BJP ഇവിടെ വളരുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് BJP ഇന്നത്തെ BJP ആയിട്ട് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും ആരാണ് വർഗീയതയ്ക്ക് പാലൂട്ടുന്നതെന്നും കൂട്ടുപിടിക്കുന്നതെന്നൊക്കെ അവരുടെയൊക്കെ തന്നെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാനുള്ള യോഗമുണ്ടായല്ലോ. അതാണ് ഇതിനകത്ത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം.